എല്ലാവരും ഒരിക്കൽ മരിക്കും. മരണത്തിന് മുന്നിൽ ജാതിമത വർഗവർണ്ണ ലിംഗ വ്യത്യാസങ്ങളില്ല. യാചകനെന്നോ സമ്പന്നൻ എന്നോ ഇല്ല. എല്ലാ മനുഷ്യരും പരസ്പരം കടപ്പെട്ടവർ. ഈയൊരു ബോധത്തെ വീണ്ടും ശക്തിപ്പെടുത്തുകയാണ് ഈ ദൃശ്യങ്ങൾ. മൃതശരീരം ഹൈന്ദവ വിധി പ്രകാരം ക്രിയകൾ നടത്തി സംസ്കരിച്ച് ഒരു കൂട്ടം കന്യാസ്ത്രീകൾ. എള്ളും പൂവും അർപ്പിച്ച് പിണ്ടം വെച്ച് നീര് കൊടുത്ത ശേഷം സിസ്റ്റർ സരിത ശാന്തിഘട്ടിൽ ചന്ദനയുടെ ചിതയ്ക്ക് വലം വെച്ചു. മന്ത്രോച്ചാരണങ്ങൾക്കിടയിൽ ചിതയ്ക്ക് തീ കൊളുത്തി. ഹരിയാനയിലാണ് സംഭവം. ഫരീദാബാദ് ചാന്ദ്പൂരിൽ ഫ്രാൻസിസ്കൻ ക്ലാരിറ്റി സന്യാസി സമൂഹം നടത്തുന്ന കരുണാലയത്തിലെ അന്തേവാസിയായിരുന്നു അറുപത്തിയാറ് വയസ്സുള്ള ചന്ദന. ക്യാൻസർ രോഗത്തിന് ചികിത്സയിലിരിക്കെയാണ് മരണം. തുടർന്നാണ് മൃതദേഹം ഹൈന്ദവാചാരമനുസരിച്ച് സംസ്കരിക്കാൻ കരുണാലയം തീരുമാനിച്ചത്. മരണമറിഞ്ഞ ശേഷവും ചന്ദനയുടെ ബന്ധുക്കളാരും എത്തിയില്ല. ഒടുവിൽ ആ നിയോഗം മദർ സുപ്പീരിയറായ സിസ്റ്റർ സരിത ഏറ്റെടുക്കുകയായിരുന്നു. ആരും നോക്കാനില്ലാത്ത മക്കളില്ലാത്ത അമ്മമാരെയാണ് കരുണാലയത്തിൽ പരിചരിക്കുന്നത്. ചന്ദനയും അങ്ങനെയെത്തിയ ഒരാളായിരുന്നു. മരണപ്പെട്ട ചന്ദനയുടെ ഭർത്താവ് ചെങ്ങന്നൂർ മുളക്കുഴ സ്വദേശി ഭാസ്കരൻ നായരാണ്. ഭാസ്കരൻ നായർ കഴിഞ്ഞ കോവിഡ് കാലത്ത് ക്യാൻസർ ബാധിച്ച് മരിച്ചിരുന്നു. തുടർന്ന് ചന്ദന തനിച്ചായി. ഫരീദാബാദ് ന്യൂ ഇൻഡസ്ട്രിയൽ ഏരിയയിലെ ഒറ്റമുറി വാടക വീട്ടിലായിരുന്നു താമസം. ഇതിനിടെ ചന്ദനയ്ക്കും ക്യാൻസർ ബാധിച്ചു. ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. രോഗം കടുത്തതോടെയാണ് ഫരീദാബാദ് മലയാളി അസോസിയേഷൻ പ്രവർത്തകർ ചന്ദനയെ കരുണാലയത്തിലെത്തിച്ചത്. News desk, Malayalam television.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.